നമസ്കാരം, എൻ്റെ പേര് രശ്മി. ഞാൻ SUT ഹോസ്പിറ്റലിൽ ചൈൽഡ് ഡെവലപ്മെൻറ്റൽ തെറാപ്പിസ്റ്റാണ്. ഞാൻ ഇന്ന് ഇവിടെ നിങ്ങൾക്ക് മുന്നിൽ ഷെയർ ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഡെവലപ്മെൻറ്റൽ മൈൽ സ്റ്റോൺസിനെ പറ്റിയിട്ടാണ്. അതായത് കുഞ്ഞുങ്ങളുടെ വളർച്ചയുടെ നാഴികക്കല്ലുകൾ എങ്ങനെയൊക്കെയാണെന്നുള്ളത്. അപ്പോൾ ഞാനൊരു ഓവറോളാണ് ഇപ്പോൾ പറഞ്ഞു പോകുന്നത്. അതായത് ജനിക്കുന്ന മുതൽ 1 വയസ്സ് വരെയുള്ള കുഞ്ഞുങ്ങളുടെ മൈൽ സ്റ്റോൺസ്, ഓരോ മാസവും അവരെന്തൊക്കെ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഈ ഡെവലപ്മെൻറ്റൽ മൈൽ സ്റ്റോൺസിൽ വരുന്ന ഒരു 3 കാര്യങ്ങളാണ്. ഒന്ന് cognitive, social and emotional, personal social. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ കൂടുതലും മെയിൻലി നമ്മൾ നോക്കുന്നത്. ലാംഗ്വേജ്. ഓക്കെ, അപ്പോൾ ഇത്രയാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ ചിലവർ ചോദിക്കുന്നുണ്ട് ഈ ഡെവലപ്മെൻറ്റൽ ഓരോ മാസവും അല്ലെങ്കിൽ 2 മാസം കൂടുമ്പോൾ ചെക്ക് ചെയ്യേണ്ടത് അത്യാവശ്യമാണോ ഇല്ലയോ എന്നുള്ളത്. അത് എൻ്റെ ഒരു ഒപ്പീനിയൻ ആണെന്നുണ്ടെങ്കിൽ അത് അത്യാവശ്യം തന്നെയാണ്. കാരണം നമ്മൾ എന്തെങ്കിലും ഡിലേ വന്നിട്ട് കൊണ്ടുവന്ന് അതൊന്ന് ഫോളോ അപ്പ് ചെയ്യുന്നതല്ല. നമ്മൾ ഈ 2 months വെച്ചിട്ട് തന്നെ ഓരോ ഫോളോ അപ്പ് ചെയ്യുമ്പോൾ ഏതെങ്കിലും പാർട്ടിൽ ഡിലേ, ഇപ്പോൾ ലാംഗ്വേജ് ഡിലേ ഉണ്ടെങ്കിൽ അത് നമുക്ക് കറക്റ്റ് ചെയ്ത് പോകാൻ പറ്റും. അല്ലെങ്കിൽ ഗ്രോസ് മോട്ടോർ ഡിലേ ഉണ്ടെങ്കിൽ അത് നമുക്ക് കറക്റ്റ് ചെയ്ത് പോകാനായിട്ട് പറ്റും. അപ്പോൾ കഴിവതും നിങ്ങൾ മെയിൻലി നോക്കേണ്ട ഒരു 4 മാസങ്ങളിലാണ്, അതായത് 2 months. 2 monthsൽ നമ്മൾ എല്ലാ കുഞ്ഞുങ്ങൾക്കും സോഷ്യൽ സ്മൈൽ അറ്റൻഡ് ആയിരിക്കണം. 4 monthsൽ ഹെഡ് കൺട്രോൾ അറ്റൻഡ് ആയിരിക്കണം. 8 monthsൽ സിറ്റിംഗ് അറ്റൻഡ് ആയിരിക്കണം. 12 months ആകുമ്പോൾ കുട്ടി കുറച്ച് നടന്ന് തുടങ്ങണം. അതായത് സ്റ്റാൻഡിങ് പ്ലസ് വാക്കിംഗ്, അത് എണീറ്റ് തന്നെ എണീറ്റ് നിന്ന് കുറച്ച് ഒരു 2-ഓ 3-ഓ സ്റ്റെപ്പ് പിച്ച് വെച്ച് നടക്കാനായിട്ട് തുടങ്ങിയിരിക്കണം. അപ്പോൾ ഈ മാസങ്ങളിലെങ്കിലും എല്ലാ കുഞ്ഞുങ്ങളുടെ അമ്മമാരും ശ്രദ്ധിക്കുക, ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടോ എന്ന് നോക്കുക, കറക്റ്റ് ആണോ എന്നുള്ളതും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അപ്പോൾ ഞാൻ ഓവറോൾ ഒന്ന് പറയുവാണ്. 0 to 1 month ആ 2 month range വരുമ്പോൾ 0 to 1 month ഒക്കെ ആകുമ്പോൾ നമുക്ക് മെയിൻലി കൊടുക്കേണ്ട ഒരു ബേബി മസാജിങ് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് ആ ടൈമിൽ വിഷൻ വരുന്നത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് വിഷൻ മാത്രമായിരിക്കും വരുന്നത്. ബ്ലാക്കും വൈറ്റുമായിട്ടുള്ള സ്ട്രൈപ്സ് കാണിച്ചു കൊടുക്കുക. അത് കഴിഞ്ഞ് 2 to 3 4 months എല്ലാ ടൈമിൽ വരുമ്പോൾ 2 monthsൽ സോഷ്യൽ സ്മൈൽ, അതായത് നമ്മുടെ മുഖത്ത് നോക്കി കുഞ്ഞ് നന്നായിട്ട് ചിരിക്കും. പ്ലസ് കയ്യിൽ റാറ്റിൽസ് ഗ്രാസ്പ് ചെയ്യാനായിട്ട് പറ്റും. 3-4 monthsൽ ഹെഡ് ഹോൾഡിങ് നന്നായിട്ട് പറ്റും, കുഞ്ഞിന് അറ്റൈൻഡ് ആയിരിക്കും. പ്ലസ് ഹെഡ് കൺട്രോൾ നന്നായിട്ടിട്ട് 4 monthsൽ അറ്റൈൻഡ് ആയിരിക്കും. 5 to 6 7 monthsൽ വരുമ്പോൾ കുഞ്ഞ് നമ്മുടെ കയ്യിലുള്ള സാധനങ്ങൾ എത്തിപ്പിടിക്കാനായിട്ട് ശ്രമിക്കുകയും ചെയ്യും. ട്രാൻസ്ഫർ റാറ്റിൽസ് ആ രണ്ട് കയ്യിലും മാറി മാറി ട്രാൻസ്ഫർ ചെയ്യാനായിട്ട് കുഞ്ഞിന് സാധിച്ചിരിക്കും. പ്ലസ് റോൾ ഓവർ, അതായത് കുഞ്ഞ് തനിയെ കമരാനുള്ള ശ്രമത്തിൽ ഉണ്ടാവും ആ 5 to 6 monthsൽ. 7 monthsഒക്കെ ആകുമ്പോൾ കുഞ്ഞ് നന്നായിട്ട് കമരുകയും ചെയ്യും. പ്ലസ് നെഞ്ച് കുത്തിപ്പോ, അത് ചെസ്റ്റപ്പ് നന്നായിട്ട് കുഞ്ഞിൽ കാണാനായിട്ട് നമുക്ക് സാധിക്കും. 8, 9, 10 monthsൽ വരുമ്പോൾ 8 monthsലൊക്കെ ആകുമ്പോൾ നമ്മൾ കുഞ്ഞിനെ ജസ്റ്റ് ഇങ്ങനെ എടുത്ത് നിർത്തിയാൽ ബെയർ വെയിറ്റിംഗ് നന്നായിട്ടുണ്ടാവും. അതായത് കുഞ്ഞിൻ്റെ ശരീരത്തിലെ വെയിറ്റ് കുഞ്ഞിൻ്റെ കാലിൽ താങ്ങിയിട്ട് നന്നായിട്ട് ബെയർ വെയിറ്റിംഗ് ഉണ്ടാവും. പ്ലസ് ആൾക്കാരെ തിരിച്ചറിയാനായിട്ട് കുഞ്ഞിന് സാധിക്കും. പിന്നെ മിറർ റിഫ്ലക്ഷൻ, അതായത് മിററിൽ നമ്മൾ കുഞ്ഞിനെ കാണിച്ചാൽ ആ മിററുമായിട്ട് കുഞ്ഞ് നന്നായിട്ട് സംസാരിക്കുകയും ചിരിക്കുകയൊക്കെ ചെയ്യുന്ന ആ ഒരു സ്റ്റേജ് സ്റ്റാർട്ട് ചെയ്യും.
8 months ഒക്കെ ആകുമ്പോൾ കുഞ്ഞ് നന്നായിട്ട് എണീറ്റിരിക്കും. 7-ൽ നമ്മളൊന്ന് ഇരുത്തിയാലൊക്കെ കുഞ്ഞ് നമ്മുടെ വിത്തൗട്ട് സപ്പോർട്ടിലൊക്കെ ഇരിക്കും. 8 മന്ത്സിൽ കുഞ്ഞ് റോൾ ഓവർ ചെയ്ത് തന്നെത്താനെ എണീറ്റിരിക്കാനുള്ള ഡെവലപ്മെൻറ്റ് അറ്റൈൻഡ് ആയിരിക്കും. 9, 10, 11 മന്ത്സിൽ കുഞ്ഞ് നമ്മളെ പിടിച്ച് എണീക്കാനായിട്ട് ശ്രമിക്കും. അമ്മയെ നന്നായിട്ട് തിരിച്ചറിയാം. വേറെ ആരുടെ കയ്യിലും പോകാനായിട്ട് കുഞ്ഞിന് ആ ഒരു നോ, അതായത് സേ നോ എന്ന് പറയുന്ന ആ ഒരു ഫാക്ടർ കുഞ്ഞിന് നന്നായിട്ട് വന്നിരിക്കും. ഇമോഷൻസ് നന്നായിട്ട് വന്നു, അതായത് നമ്മൾ ദേഷ്യപ്പെടുമ്പോൾ കുഞ്ഞ് കരയുക, നമ്മൾ ചിരിപ്പിക്കുമ്പോൾ കുഞ്ഞ് നന്നായിട്ട് ചിരിക്കുക, ഹൈഡ് ആൻഡ് സീക്ക് കളിക്കുമ്പോൾ കുഞ്ഞ് അതുപോലെ തന്നെ നമുക്ക് ഇമിറ്റേഷനോട് കൂടി ഹൈഡ് ആൻഡ് സീക്ക് കളിക്കും. അങ്ങനത്തെ കാര്യങ്ങൾ 8-9 മന്ത്സിൽ വരും. 9, 10 മന്ത്സൊക്കെ ഈ ഇടയ്ക്ക് നമുക്ക് ഈ ക്രോളിംഗ് ഉണ്ട് 8 മന്ത്സിൽ, പക്ഷെ അത് ചില കുഞ്ഞുങ്ങൾ സ്കിപ്പാവും. പക്ഷെ അത് നമുക്ക് വിഷയമായിട്ട് എടുക്കേണ്ടതില്ല. 10, 11, 12 മന്ത്സിൽ വരുമ്പോൾ കുഞ്ഞ് നന്നായിട്ട് സ്റ്റാൻഡിങ് ചെയ്യും, അതായത് എന്തെങ്കിലും പിടിച്ചെണീക്കുകയോ ചെയ്യും, തനിയെ എണീറ്റ് നിന്ന് 2-3 സ്റ്റെപ്പുകൾ പിച്ച വയ്ക്കുകയും ചെയ്യും. ഇത്രയും കാര്യങ്ങളാണ് ഡെവലപ്മെൻറ്റൽ മൈൽ സ്റ്റോൺസിൽ വരുന്നത്. പിന്നെ വേറൊരു കാര്യം, ഈ ഡെവലപ്മെൻറ്റൽ മൈൽ സ്റ്റോൺസും നമ്മുടെ IQ ആയിട്ട് യാതൊരു ബന്ധവും ഇല്ല. കാരണം ചില അമ്മമാർ പറയും, ആ കുഞ്ഞ് 8 മാസമായിട്ട് ഇരുന്നു, എൻ്റെ കുഞ്ഞ് 9 മന്ത്സ് ആയിട്ടും സിറ്റിംഗ് അറ്റൻഡ് ആയിട്ടില്ല എന്ന് പറഞ്ഞ് വളരെയധികം ടെൻഷൻ അടിക്കാറൊക്കെ ഉണ്ട്. പക്ഷേ നമ്മൾ അങ്ങനെ ടെൻഷൻ അടിക്കുന്ന ഇപ്പോൾ ഈ ഒരു മൈൽ സ്റ്റോൺസ് ഒക്കെ വരുന്നത് ചില കുഞ്ഞുങ്ങൾ 1 മാസം കഴിഞ്ഞിട്ട്, ഇപ്പോൾ 4 മന്ത്സിൽ ഹെഡ് കൺട്രോൾ ആണെങ്കിൽ ചില കുഞ്ഞുങ്ങൾ 5 മന്ത്സ് ആവും, ഡിപ്പെൻഡ്സ് അപ്പോൺ ചൈൽഡാണ്. അപ്പോൾ നമ്മൾ അതിനെ ഓർത്ത് ടെൻഷൻ അടിക്കാനോ അല്ലെങ്കിൽ ഡിലേ വന്നു എന്നുള്ളൊരു കോൺസെപ്റ്റ് നമ്മുടെ മൈൻഡിൽ വെക്കാനോ പാടില്ല. ഇതും IQ ആയിട്ട്, അത് കുഞ്ഞിൻ്റെ ബുദ്ധിപരമായി ഉള്ള കാര്യങ്ങളിലും ഈ ഒരു ഡെവലപ്മെൻറ്റും കൂടെ ചേർന്ന് നമുക്ക് യാതൊരുവിധ ബന്ധവും ഇല്ല. IQ വേറെയാണ്, നമ്മുടെ developmental milestones പോകുന്നതും വേറെ രീതിയിലാണ്. അപ്പോൾ ചില കുഞ്ഞുങ്ങളിൽ 1-ഓ 2-ഓ മാസം ഫോർവേഡ് മുന്നോട്ടായിരുന്നാലും ആരും ടെൻഷൻ അടിക്കാനോ ഒന്നും പാടില്ല. എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് കമൻറ്റ് ഇടുക, ഞാൻ ഇതിന് മറുപടി നെക്സ്റ്റ് വീഡിയോയിൽ പറയും. Thank you.